അത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു നടനെ വെച്ചിട്ടായിരിക്കും എന്തായാലും, ഒരു സംശയമില്ല,
അടുത്തിരിക്കുന്ന നടനല്ലാന്ന് ഉറപ്പാണല്ലേ?
ഉറപ്പായിട്ടും.
ഇവനെ പബ്ലിക്കിൽ ഇങ്ങനെ പറയണമെന്നുള്ളൂ, പക്ഷെ എന്നെ വിളിച്ചിട്ട് ഭയങ്കര ഫാനാണെന്നൊക്കെ പറയാറുണ്ട്. ആസ് എൻ ആക്ടർ ബേസിൽ നല്ല വൃത്തിയായിട്ട് അവന്റെ ജോലി ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. പെർഫ്യൂം ഒന്ന് മണത്ത് നോക്കൂ, അത് ആര് ഗിഫ്റ്റ് തന്നാടാ?
നീ തന്നെ.
ഇവന്റെ അടുത്ത് ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞു, അതായത് ഗൾഫിലൊക്കെ ഉള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ വരുമ്പോൾ ഞാൻ ചോദിക്കും, അവിടെ പെർഫ്യൂമിനൊക്കെ എന്താ വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്കൊരു പെർഫ്യൂമൊക്കെ മേടിച്ചോണ്ട് വരും എന്ന് ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു. പിന്നത്തെ ആഴ്ച ഞാൻ ദുബായിക്ക് ഏതോ പടത്തിന്റെ ARMന്റെ പ്രൊമോഷന് പോകാൻ സമയത്ത് ഇവൻ അവിടെ പെർഫ്യൂമിനൊക്കെ എന്തായിരിക്കും വില, അങ്ങനെ ഞാൻ വന്നപ്പോൾ മേടിച്ചു കൊടുത്തതാണത്.
നന്ദിനി എന്ന് പറയുന്ന നമ്മുടെ ഒരു നായിക ഉണ്ടായിരുന്നല്ലോ പണ്ട്, കരുമാടിക്കുട്ടനുള്ള നായിക. അതിലും ബലാത്സംഗം പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 3 പടം അടുപ്പിച്ച് ഞാനായിരുന്നു. മൂന്നാമത്തെ സിനിമ എത്തിയപ്പോൾ അവർ ചോദിച്ചു, ഇതിലും നിങ്ങളാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ചിലപ്പോൾ അധികം ആൾക്കാർക്ക് ഇത് അറിയില്ലായിരിക്കാം, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അധികം ടേക്ക് പോകാതെ പെട്ടെന്ന് പണി തീർക്കാന്ന് പറഞ്ഞിട്ട്.
ടൊവിനോ, ഇവിടെ സി.
ഓക്കെ,
ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ചോദിക്കുകയാണ്. അപ്പം ഒരു പ്രൊഡ്യൂസർ ആകുമ്പോൾ ഒരു സിനിമയിലെ എല്ലാ ഭാഗങ്ങളും നോക്കണമല്ലോ. ഇപ്പൊ എവിടെ നിന്നൊക്കെ ഒരു കാരണം നേട്ടങ്ങളെക്കാളും എവിടെ നിന്നൊക്കെ അടി വരുന്നെന്നായിരിക്കും ആദ്യം ചിന്തിക്കുന്നത്. അപ്പം ഇതിനകത്ത് നാഗസൈനേന്ദ്രയുടെ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞിടെ തന്നെ ഒപ്പം സിനിമയിൽ നടന്ന ഒരു ഇഷ്യൂസ് അറിയാലോ. അപ്പം അതിനെ പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നോ?
പെർമിഷൻ എടുക്കാതെ എങ്ങനെയാണ് അവരുടെ ശബ്ദം ഈ സിനിമയിൽ വരുന്നത്?
അല്ല,
അത് അവർ തന്നെ നമുക്ക് സിജു ചെന്ന് കഥ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ അനുവാദത്തോടെ തന്നെയാണ് നമ്മൾ ഈ സിനിമയിൽ ആ ഫോട്ടോ ഉപയോഗിച്ചിട്ടുള്ളതും അതിനകത്തുള്ള ആ ശബ്ദം കേൾക്കുന്നത് അത് അവർ തന്നെ ഡബ് ചെയ്തിരിക്കുന്നതാണ്. വളരെ അല്ലേ?
അല്ല, ചോദിക്കാൻ പറ്റുന്നില്ല. ഇതേ ആള് തന്നെ നേരത്തെ ഒരു പരാതി ഞാൻ കണ്ടില്ല.
പടം കണ്ടായിരുന്നോ? സത്യം പറ.
ഇന്നാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്.
ട്രെയിലർ മാത്രം കണ്ടിട്ടുള്ളൂ.
അല്ല, ചോദിക്കാൻ കാരണം ഇതേ ആള് തന്നെ മറ്റൊരു സിനിമയിലെ ശബ്ദം ഉപയോഗിച്ചെന്ന പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചോദിച്ചത്.
നമ്മള് അതൊരു പ്രൊഡ്യൂസറായിട്ട് ചിന്തിക്കുമ്പോൾ എന്നുള്ളത് മാത്രമല്ല, എങ്ങനെ ചിന്തിച്ചാലും ഒരാളുടെ അനുവാദമില്ലാതെ അവരുടെ ശബ്ദമോ രൂപമോ ഉപയോഗിക്കുന്നത് ഒരു ശരിയായ കാര്യമല്ലല്ലോ. അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ അത് ഒരുപാട്, ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് അങ്ങനത്തെ പെർമിഷൻസും റൈറ്റ്സും ഒക്കെ അക്വയർ ചെയ്യേണ്ടി വന്നിരുന്നു. അതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ചെയ്യുന്നത് ഒരു എത്തിക്കലി റോങ് ആയത് കാരണം കൊണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇപ്പൊ സിജു ആദ്യം പറഞ്ഞ സമയത്ത് ഇത് എങ്ങനെയായിരിക്കും എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മളിങ്ങനൊരു ആവശ്യമായിട്ട് ചെന്നപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ നേരെ വാ നേരെ പോ, അത്രേ ഉള്ളൂ. വെരി സിമ്പിൾ. നമുക്കങ്ങനെ എന്താ പറയുക, ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു സൗണ്ട് കൊണ്ട് മാത്രം ആ പ്രസൻസ്, ആ ഫോട്ടോ കാണിക്കുമ്പോൾ മുതൽ പിന്നെ ആ ക്യാരക്ടർ അതിലുണ്ടായിട്ടുള്ള ആ ഹ്യൂമർ എന്ന് പറയുന്നത് ത്രൂ ഔട്ട് സിനിമയിലും ഉണ്ട്. അത് നമുക്ക് വേറെ ആരുടെയെങ്കിലും ശബ്ദം വെച്ച് അത് അച്ചീവ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് തന്നെയാണ് അതിന്റെ റൈറ്റ് പരിപാടി.
വരുന്നു. പെട്ടെന്നൊരു ട്രാക്ക് മാറ്റി ഇതിൽ ഒരു ഫ്രീക്കൻ ലുക്കിൽ രണ്ട് രണ്ട് ദിശയായിട്ട് പോകുന്നു അല്ലേ? ഇതിൽ കോമഡിയിലേക്ക് വരുന്നു, സീരിയസിൽ കോമഡിയിലേക്ക് വരുന്നു. ആ ഒരു ട്രാക്ക് പിടിക്കുമ്പോൾ ബേസിൽ എങ്ങനെയാണ് സന്തോഷവാനാകുന്നത്? നല്ല സീരിയസ് ട്രാക്ക് വിളിച്ച് കയ്യടി കിട്ടിക്കൊണ്ടിരിക്കുന്നു, ഉടനെ വീണ്ടും കോമഡി ട്രാക്കിലേക്ക് വരുന്നു. അതിൻ്റെ ഒരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ബേസിൽ?
അല്ല, അങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ അതിനൊരു എക്സൈറ്റ്മെൻറ്റ് വരുമോ, നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നത് അങ്ങനെയാണല്ലോ. ഇനിയും അത് എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. ഇനിയും പൊന്മാൻ പോലത്തെ സിനിമകളും ചെയ്യണം, അതേസമയം മരണമാസ് പോലത്തെ സിനിമകളും ചെയ്യണം. അപ്പോഴാണ് അതിനൊരു അതൊന്നും അല്ലാത്ത സിനിമകളും ചെയ്യണം.
ഇതൊന്നും അല്ലാത്ത
അപ്പോൾ അതെല്ലാം കൂടെ ഒരു മിക്സ് ഓഫ് എല്ലാം വരുമ്പോഴാണല്ലോ ഒരു നമുക്കും ചെയ്യുന്ന ഈ ഇതൊരു, ഇല്ലെങ്കിൽ ഇതൊരു മോണോട്ടോണസ് ഇതായിട്ട് മാത്രം നിൽക്കുമല്ലോ, ഒരേപോലെ തന്നെ എന്നുള്ള രീതിയിൽ നമുക്കും അത് ബോറടിക്കാൻ തുടങ്ങുമല്ലോ, കാണുന്നവർക്കും അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമുക്ക് പറ്റാവുന്ന പോലെയൊക്കെ ശ്രമിക്കുക. അത് അത്തരത്തിലുള്ള വെറൈറ്റീസ് വരുന്നവർക്കും കൊണ്ടുവരാനുള്ളൊരു മോട്ടിവേഷനും കൂടെ ആണല്ലോ. ഇപ്പോൾ പൊന്മാൻ കാണുമ്പോഴാണ് അവർക്ക് ഓക്കെ ഇയാൾക്ക് ഇങ്ങനത്തെ റോളുകൾ ചെയ്യാൻ സ്കോപ്പുണ്ട്, അപ്പോൾ അങ്ങനത്തെ റോളുകൾ അവരും ആലോചിക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന ഗുരുവായൂരമ്പല നടയിലോ നുണക്കുഴിയോ മരണമാസോ എന്നൊക്കെ പറയുന്ന പോലത്തെ റോളുകൾ മാത്രമായിരിക്കും ചിലപ്പോൾ വരിക. അപ്പോൾ നമ്മളും അത് എക്സ്പ്ലോർ ചെയ്യാൻ ഓപ്പൺ ആകുമ്പോഴാണ് അവരും ഓപ്പൺ ആവുള്ളൂ, ഓഡിയൻസും അതിനനുസരിച്ചിട്ട് എക്സൈറ്റഡ് ആവുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒരാൾക്ക്, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു വളരാനുള്ള പോസിബിലിറ്റീസാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒരു ഡയറക്ടറാണെങ്കിലും നമ്മൾ ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള എക്സ്പെരിമെൻറ്റുകൾ ചെയ്യുമ്പോഴാണല്ലോ, പല രീതിയിലുള്ള ഓപ്ഷൻസ് ട്രൈ ചെയ്യുമ്പോഴാണല്ലോ നമ്മളും വളരുക. അല്ലെങ്കിൽ ഒരേപോലത്തെ കംഫർട്ട് സോണിൽ തന്നെ അകത്ത് തന്നെ നിന്ന് പോകുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടും വേണമെന്ന് എനിക്ക് തോന്നുന്നു, എല്ലാം വേണമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഈ സുരേഷ് ചേട്ടൻ ഒരു മാതൃകയും കൂടെ, ഇത്രയും സീനിയറായ ഒരാളാണ് സുരേഷ് ചേട്ടൻ. ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ നമുക്കറിയാം, സീരിയസ് കഥാപാത്രങ്ങൾ. പിന്നെ പെട്ടെന്നാണ് ഒരു ട്രാക്ക് മാറ്റി പിടിച്ച് ഈ പറഞ്ഞ പോലെ ടൊവിനോയുടെ കൂടെ തന്നെ അഭിനയിച്ച ഒരു ട്രാക്ക് മാറ്റി ഈ സിനിമയിലേക്കും വരുന്ന ഒരു കോമഡി ആവുന്നത്. അത് സുരേഷ് ചേട്ടൻ ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ ലൊക്കേഷനിൽ?
സുരേഷ് ഏട്ടൻ പറഞ്ഞു കേട്ടിടത്തോളം സുരേഷ് ഏട്ടന് കിട്ടിയില്ല ഇതുവരെ. ഇപ്പോഴാണ് അതിനുള്ള ഒരു അവസരം കിട്ടുന്നത് സുരേഷ് ഏട്ടന്. അല്ലെങ്കിൽ സുരേഷ് ഏട്ടൻ ആ ഒരു ലൂപ്പിൽ പെട്ടുപോയ ഒരാളാണ് ബേസിക്കലി. അതേപോലത്തെ റോളുകൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുക, ഇങ്ങനൊരു ഇന്നലെ തന്നെ കുറച്ച് കഥയൊക്കെ പറയുന്നുണ്ട്, അത് നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ഒരു സീനുണ്ട്, അപ്പോൾ അതിനൊരാളെ വിളിക്കണം, അതിനൊരു എക്സ്പേർട്ടായിട്ടുള്ള ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കപ്പെടുന്ന ഒരാൾ വേണം എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സുരേഷ് ഏട്ടനെ വിളിക്കും. കോട്ടൊക്കെ ഇടിപ്പിച്ച് വന്ന് പറ്റിക്കുക, ഒരു ചതി, ചെറിയൊരു ചതി. അതപ്പോൾ അങ്ങനെ പിന്നെ അത് ആദ്യം അങ്ങനെ ഒരു ഇതിലേക്കൊക്കെ പോയി. പിന്നെ ഇപ്പോഴാണ് സുരേഷ് ഏട്ടൻ 2.0 റിവീൽ ആവപ്പെടുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് സുരേഷ് ഏട്ടന് എല്ലാ തരത്തിലുള്ള റോളുകളും വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോമഡിയും പ്രോപ്പർ ക്യാരക്ടർ റോൾസും അല്ലാത്ത ഈ പറയുന്ന കുറച്ച് വില്ലനിയായിട്ടുള്ള റോൾസും എല്ലാം ഇനി വരാനുള്ള ഓപ്പർച്യൂണിറ്റി ഇനി ആ വാതിൽ മലർക്കെ തുറന്നു കിടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സുരേഷ് ചേട്ടൻ ആ കഥയൊന്ന് പറയട്ടോ, ഇന്നലെ പറഞ്ഞ കഥ.
ബേസിലിൻ്റെ അടുത്ത പടത്തിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട് ഞാൻ. അത് ഇവിടെ വെച്ച് റിവീൽ ചെയ്യാണ്. അതൊരു ബാധ്യതയെ മാറും. എന്തെങ്കിലും തരും.
അല്ല, പറഞ്ഞ കഥയൊന്ന് എങ്കിലും കേൾക്കാനൊരു
അത് പറയാൻ പറ്റില്ല, അത് ഞാൻ മെസ്സേജ് അയച്ചു തരാം, വാട്സപ്പിൽ അയച്ചു തരാം,
അത്രയ്ക്കും വലിയ ക്യാരക്ടറാണ് വിളിച്ചിരുന്നത്.
വാട്സപ്പിൽ അയച്ചു തരാം.
കോട്ടിട്ട്.
ഏയ് ഒന്നുമില്ല, ഒരു സീസണിൽ സ്ഥിരമായിട്ട് ബലാത്സംഗം ആ പരിപാടിയൊക്കെ ആയിരുന്നു. ഞാനിങ്ങനെ ആലോചിക്കും, എന്തിനാ എന്നെ വിളിക്കുന്നവർ സ്ഥിരമായിട്ട്. അങ്ങനെ ഏതോ ഒരു നമ്മുടെ നന്ദിനി എന്ന് പറയുന്ന നമ്മുടെ ഒരു നായിക ഉണ്ടായിരുന്നല്ലോ പണ്ട്, നമ്മുടെ കരുമാടിക്കുട്ടനുള്ള നായിക, അതിലും ബലാത്സംഗം പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 3 പടം അടുപ്പിച്ച് ഞാനായിരുന്നു. മൂന്നാമത്തെ സിനിമ എത്തിയപ്പോൾ അവർ ചോദിച്ചു, ഇതിലും നിങ്ങളാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ചിലപ്പോൾ അധികം ആൾക്കാർക്ക് ഇത് അറിയില്ലായിരിക്കാം, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അധികം ടേക്ക് പോകാതെ പെട്ടെന്ന് പണി തീർക്കാന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞൊരു 3-4 പടം അടുപ്പിച്ച് ഞാൻ അവരുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ അയാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾ നല്ല ബലാത്സംഗ വീരനായിരിക്കും, അങ്ങനെയൊന്നും എന്നെ കണ്ടാൽ അതൊന്നും ആയിരിക്കില്ല. പക്ഷെ അങ്ങനെ ഒരു ട്രെൻഡ് ഒരു സമയത്ത് അങ്ങനെ ഒരു ത്രൂ ഔട്ട് തന്നെയായിരുന്നു.
അല്ല, ഇപ്പൊ സിനിമ മാറി, ആ ട്രെൻഡുകൾ മാറുന്നുണ്ട് അല്ലെ?
മാറി മാറി ഒരുപാട് മാറി.
ഇപ്പൊ സിനിമകൾ മാറി, പല ഇപ്പൊ ടോവി ആണെങ്കിൽ ചെയ്തു വെച്ചാൽ പല കഥാപാത്രങ്ങളും മാറിയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ആർട്ടിസ്റ്റുകളും അതിന് തയ്യാറാവുന്നുണ്ട്. ചില ആർട്ടിസ്റ്റുകളുടെ അടുത്തേക്ക് ചെല്ലാൻ ഡയറക്ടർ ഭയക്കുന്നുണ്ട്. അവരെ കൊണ്ട് ഈ ഭാരം എടുപ്പിക്കാൻ കഴിയുമെന്ന് ഭയപ്പെടുന്ന ഡയറക്ടർമാരുണ്ട്.
അതെ അതെ. ഇല്ല, ആർട്ടിസ്റ്റ് തയ്യാറാവുന്നത് മാത്രമല്ല, അത് ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ്. എന്നാൽ പണ്ടും എല്ലാ ആർട്ടിസ്റ്റിനും ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ ഇത് ഓഡിയൻസ് ഇയാൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടി കാരണം പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഡയറക്ടറോ സമ്മതിക്കത്തില്ലായിരിക്കാം, അതായിരിക്കാം.
ഇപ്പോൾ മരണമാസ് ഒരു വലിയ വിജയമായി ആവുകയാണെങ്കിൽ നമ്മ മമ്മൂക്ക ആസിഫ് അലിക്ക് റോളക്സ് കൊടുത്ത പോലെ ബേസിലിന് എന്തെങ്കിലും കൊടുക്കാൻ
സത്യമായിട്ട് ഞാൻ
ഒരു പഴം എടുത്തോ, ഒരു പഴം എടുത്തോ, ഫ്രീ. ഞാനങ്ങനെ സ്റ്റേജിൽ വെച്ച് പബ്ലിക്കായിട്ടല്ലെങ്കിലും ഇവനെ ഞാൻ പലപ്പോഴായിട്ട് ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ട്. ഇനി ഞാൻ ഗിഫ്റ്റ് വരുമ്പോ ഇവൻ നിങ്ങളെ വിളിച്ച് പറയുന്നതായിരിക്കും.
കൊടുത്ത ഗിഫ്റ്റാണോ കൈ കിടക്കുന്ന?
ഇവന്റെ അടുത്ത് വന്ന് ഇവന്റെ പെർഫ്യൂം ഒന്ന് മണത്ത് നോക്കൂ, അതാര് ഗിഫ്റ്റ് തന്നാടാ?
നീ തന്നെ.
അതായത് ഞാൻ ഇവന്റെ അടുത്ത് ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞു, അതായത് ഈ ഗൾഫിലൊക്കെ ഉള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ വരുമ്പോൾ ഞാൻ ചോദിക്കും, അവിടെ പെർഫ്യൂമിനൊക്കെ എന്താ വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്കൊരു പെർഫ്യൂമൊക്കെ മേടിച്ചോണ്ട് വരും എന്ന് ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നത്തെ ആഴ്ച ഞാൻ ദുബായിക്ക് ഏതോ പടത്തിന്റെ ARMന്റെ പ്രൊമോഷന് പോകാൻ സമയത്ത് ഇവൻ അവിടെ പെർഫ്യൂമിനൊക്കെ എന്തായിരിക്കും വില, അങ്ങനെ ഞാൻ വന്നപ്പോൾ മേടിച്ചു കൊടുത്തതാണത്.
ടൊവിനോ, ഇപ്പോൾ സിനിമകളെല്ലായിടത്തും
ആ സോറി,
പ്രദർശിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ UAE-യിലും സൗദിയിലും ഇത് പ്രദർശിപ്പിക്കുന്നില്ലായിരുന്നു. അതിന്റെ കുവൈറ്റിൽ ഇത് വാർത്ത വന്നായിരുന്നു.
UAE-യിലുണ്ട്, കുവൈറ്റ് UAE-യിലല്ല.
കുവൈറ്റിൽ
ഓക്കെ, കുവൈറ്റിൽ ആ കുറച്ച് ഷോട്ടുകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
കുവൈറ്റിലും
സൗദിയിലും ആ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് ഓരോ രാജ്യങ്ങളുടെ, നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്കതിന് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, നമുക്കതിന് വേണ്ടി ഫൈറ്റ് ചെയ്യാം. മറ്റു രാജ്യങ്ങളിൽ അവരുടെ നിയമം അങ്ങനെയാണ്. നമുക്ക് ഇപ്പം തൽക്കാലം അതിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ അത് കാര്യമാക്കേണ്ട കാര്യമില്ല. വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് റിലീസ് ചെയ്യാനായിട്ട് നമ്മൾക്ക് പരമാവധി പറ്റുന്ന, ഇത് പ്രശ്നമല്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ നന്നായിട്ട് ആൾക്കാർ സിനിമേനെ ആക്സെപ്റ്റും ചെയ്ത് കഴിഞ്ഞു. അവർക്ക് ഇതിനകത്ത് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല. അത് ഓരോ രാജ്യങ്ങളുടെ നിയമങ്ങളാണ്. അതല്ലാതെ ഇനിയും അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഇനിയും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഈ റിലീസ് ചെയ്തപ്പോൾ സൈമൾട്ടേനിയസ്ലി ഔട്ട്സൈഡ് ഇന്ത്യ പല സ്ഥലങ്ങളിലും റിലീസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു പല കാരണങ്ങൾ കൊണ്ട്. അത് ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ട് അതും ഉണ്ടാവും.
ഇപ്പോഴീ ഭേദഗതികൾ എല്ലാത്തിനും ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നുണ്ടോ? അല്പം നമ്മുടെ നാട്ടിലാണെങ്കിലും പല കാര്യങ്ങളിലും ഇങ്ങനെ.
നിങ്ങൾ സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം ഞാൻ 2019 പോയപ്പോൾ കണ്ടിട്ടുള്ള സൗദിയല്ല ഞാൻ പിന്നീട് 2023 പോയപ്പോൾ കണ്ടത്. അപ്പോൾ അതിനതിൻ്റെ സമയം കൊടുക്കും. അവർ അവരുടേതായിട്ടുള്ള ഭേദഗതികൾ വരുത്തുന്നുണ്ട്. ഇപ്പോൾ 2019 ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവായിട്ടാണോ റിഗ്രസീവായിട്ടാണോ നമ്മൾ മാറിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് തന്നെ കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് പുരോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ അധോഗതിയാണോ ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്കക്കാര്യത്തിൽ സംശയമുണ്ട്.
താങ്കൾക്ക് എന്താ തോന്നുന്നു, പുരോഗതിയാണോ?
എനിക്കക്കാര്യത്തിൽ സംശയമുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് ആ സംശയത്തിൽ
ഈ ബേസിലിന്റെ കൂടെ ആയിരുന്നല്ലോ.
ആരോ ഇവിടെ എന്ത് പറഞ്ഞു? ആരൊക്കെയായിരുന്നു അഭിപ്രായം വ്യത്യാസമുള്ളത്? അധോഗതിയാണെന്ന് പറഞ്ഞ ആരും ഉണ്ടല്ലോ ഇവിടെ, ഞാൻ കേട്ടു.
സ്വാഭാവികം.
Tovino, as a producer, like Suresh ഏട്ടൻ പറഞ്ഞായിരുന്നു, ബസ് പോലും ഓടിക്കാൻ അറിയില്ല. ആ ബസ്സിലേക്ക് ഇവരെ എല്ലാവരും വിശ്വസിച്ച് കയറ്റി വിടുകയും ചെയ്തു. പ്രൊഡ്യൂസറുടെ ധൈര്യം.
പ്രൊഡ്യൂസറുടെ ധൈര്യമല്ല, ഞങ്ങളുടെ ധൈര്യമാണ്. പ്രൊഡ്യൂസർ എന്താ ഇവിടെ ഇല്ലല്ലോ. സുരേഷ്
സുരേഷ് ചേട്ടന് ബസ് ഓടിക്കാൻ അറിയില്ല എന്നെനിക്കറിയില്ലായിരുന്നു.
അതുകൊണ്ടാ ധൈര്യത്തോടെ കയറ്റി വിട്ടത്.
അതുകൊണ്ടാണ് ധൈര്യത്തോടെ കയറ്റി വിട്ടത്. പിന്നെ ഒരു വണ്ടിയിൽ എല്ലാവരും കൂടെ പോകുന്ന സമയത്ത് ലോകം രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ടൊവിനോ ബേസിൽ എന്ന സംവിധായകനെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്?
I miss you. അത് ഓൺ എ സീരിയസ് not ഞങ്ങൾ തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയാതെ തന്നെ ഇവനും അറിയുന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ ബേസിൽ എന്ന് പറയുന്ന സംവിധായകനെ മിസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബേസിൽ എന്ന് പറയുന്ന സംവിധായകനെ മിസ് ചെയ്യുന്നുണ്ട്. അതെനിക്കും നല്ല കൃത്യമായിട്ട് അറിയാം. പക്ഷെ അങ്ങനെ തല്ലിപ്പഴിപ്പിക്കാൻ പറ്റില്ല. ആസ് എൻ ആക്ടർ ബേസിൽ നല്ല വൃത്തിയായിട്ട് അവൻ്റെ ജോലി ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ as a friend, as an audience, ഇപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ ഒക്കെ ഞാൻ നോക്കുന്ന സമയത്ത് വളരെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ആക്ടിങ് പെർഫോമൻസസ് ബേസിലിൻ്റെ ഭാഗത്തുനിന്ന് ഇഷ്ടംപോലെ ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ബേസിലിൻ്റെ സിനിമകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാം. പക്ഷെ അതിനേക്കാൾ എനിക്ക് ഞങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ബേസിലിന് ആസ് എ ഡയറക്ടർ ഒരു സിനിമ ചെയ്യുമ്പോൾ ആണ് അതിനേക്കാൾ ഒരു ആസ് എൻ ആക്ടർ ഉള്ളതിനേക്കാൾ ഹൈ കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഞാനും ഇവരോടും പറഞ്ഞിട്ടുള്ളത് ഒരു 3 വർഷം കൂടുമ്പോൾ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണം, പക്ഷെ അതുകൊണ്ട് അഭിനയം നിർത്തരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
തീരുമാനമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു പെട്ടെന്ന്.
ബുദ്ധിമാനായിട്ട് മതി.
ഞാൻ ഓൾറെഡി ബുദ്ധിമാനല്ലടാ, എന്തിനാണ് ഇനി വേറൊരു
നാദിറോട് ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ
ഇപ്പൊ സൗദി ആ രാജ്യങ്ങളില് സ്വന്തം, I mean സിനിമയിലൊരു പോർഷൻ നമ്മൾ അത്രയും നാട്
പക്ഷെ അത് വിഷമമുണ്ട്, എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്കും വിഷമമുണ്ടായി. പ്രത്യേകിച്ച് സിനിമയിൽ ആ സീൻ കട്ട് ചെയ്താലും എങ്കിലും ടെലികാസ്റ്റ് അല്ലെങ്കിൽ റിലീസ് ചെയ്യപ്പെടണമായിരുന്നു എന്നുള്ളതായിരുന്നു. സ്വാഭാവികമായിട്ടും ടൊവിനോ ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ കുറച്ച് വർഷം കൂടെ കഴിഞ്ഞാൽ ഇത് മാറി ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. കാരണം വളരെ കുറച്ച് വർഷമായിട്ടുള്ള അവിടെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതിനൊരു പുരോഗതി അല്ലെങ്കിൽ ഒരു മാറ്റമൊക്കെ സംഭവിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റെല്ലാ സ്ഥലത്തും വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ തന്നെ കടന്നു പോകുന്നുണ്ട് നമ്മൾ.
ബേസിലൊരു ഫാൻ മൂവി ചെയ്യുകയാണെങ്കിൽ ഉടനെ ചെയ്യാൻ ഇപ്പോൾ
വേണ്ട വേണ്ട, ഞാൻ ഫ്രീ അല്ല, പെട്ടെന്നൊന്നും പ്ലാൻ ചെയ്യില്ല.
ഡേറ്റ് ഇല്ലെന്ന് എനിക്കുമില്ല. ഇല്ല, ഒന്നും അങ്ങനെ അത് ഏതായിരിക്കും എന്നുള്ളത് ഞാൻ അനൗൺസ് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു, ഇവിടെ നമ്മളിരുന്ന് സംസാരിക്കുന്നതിനേക്കാൾ. പിന്നെ അങ്ങനെ ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനൊരു അതിൻ്റേതായിട്ടുള്ള കഥയും കറക്റ്റായിട്ടുള്ള ആ രീതിയിലുള്ള ഒരു എലിവേഷനൊക്കെ ഉള്ളൊരു സിനിമ തന്നെ ചെയ്യുമ്പോഴേ അതിനനുസരിച്ച് അത് ജസ്റ്റിഫൈഡ് ആവുള്ളൂ. അല്ലെങ്കിൽ ഒരു നെയിം സേക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതിലൊരു അർത്ഥമില്ല. അപ്പോൾ ഞാൻ അത്രയും റെഡിയാകുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു സിനിമ സംഭവിക്കുകയുള്ളൂ. സംഭവിക്കുമ്പോൾ ഞാനത് എന്തായാലും അറിയിക്കുകയും ചെയ്യും. അത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു നടനെ വെച്ചിട്ടായിരിക്കും എന്തായാലും, ഒരു സംശയമില്ല,
അടുത്തിരിക്കുന്ന നടനല്ലാന്ന് ഉറപ്പാണല്ലേ?
ഉറപ്പായി.
ഈ മിന്നൽ മുരളി ചെയ്യുന്ന സമയത്ത്.
ഇവര് പബ്ലിക്കിൽ ഇങ്ങനെ പറയണമെന്നുള്ളൂ, പക്ഷെ എന്നെ വിളിച്ചിട്ട് ഭയങ്കര ഫാനാണെന്നൊക്കെ പറയാറുണ്ടല്ലോ.